നാട്ടിക ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് വാർഡ് മെമ്പർ നികിത പി രാധാകൃഷ്ണൻ ഏർപ്പെടുത്തിയ പുരസ്കാര സമർപ്പണം C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K K Santhosh, C P M Nattika local committee അംഗം പി വി രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. നാലാം വാർഡിൽ അംഗനവാടി പണിയുന്നതിനും കുടിവെള്ളത്തിന് വാട്ടർ കിയോസ്ക് നിർമ്മിക്കുന്നതിനും സ്ഥലം അനുവദിച്ച് നൽകിയ മുഹമ്മദ് അലി കോപ്പറമ്പിലിനെ ചടങ്ങിൽ ആദരിച്ചു. സി ബി എസ് ഇ പത്താം തരം മലയാളം പരീക്ഷയിൽ റാങ്ക് ജേതാവായ വൈഗ എസ് കുമാറിനെ ചടങ്ങിൽ അനുമോദിച്ചു. K A Anshad Krishna, Anal B Krishna, M B Unnikrishnan, K A Aravindakshan, Chandran Kizhakkan, Latha Babu, M C Babu, Anandan Maliyekkal എന്നിവർ നേതൃത്വം നൽകി.
ആ തോടിൽ എപ്പോഴും വെള്ളം കയറും. രണ്ട് പഞ്ചായത്തുകളെ വേർതിരിക്കുന്ന തോടാണെന്ന് രാധാകൃഷ്ണൻ ചേട്ടൻ പറയുണ്ടായി. അപ്പൊ അതിനാവശ്യമായ സഹായം തരണം, അല്ലെങ്കിൽ ഇവിടെ ആകെ പ്രയാസമാണ്. അപ്പൊ നമ്മൾ പേടിക്കാൻ, നമുക്ക് തരുന്ന ഫണ്ട് നമ്മുടെ ഫണ്ടാണ്, അല്ലാണ്ട് വേറെ ആരെ ഫണ്ടല്ല, ചേച്ചി മുന്നന്റെ ഫണ്ടൊന്നുമല്ല. നമ്മൾ കൊടുക്കുന്ന നികുതി പണം, ആ നികുതി പണം വിവിധ മേഖലയ്ക്ക് പദ്ധതിക്ക് മാറ്റി വയ്ക്കുമ്പോൾ നമുക്കും ഒരു വിഹിതം കിട്ടണം. അല്ലാതെ ചേച്ചി മൂന്നും തരുന്ന ഫണ്ടാണ്, എല്ലാ എം എൽ എമാർ തരുന്ന ഫണ്ടാണ്, അങ്ങനെ ധാരണ ആർക്കും വേണ്ട.